Hello guys, അപ്പൊ നമ്മൾ എവിടേക്കാ പോകാൻ പോണത്?
എവിടേക്ക്?
നമ്മൾ എവിടേക്കാ പോണത് പറയ്. നമ്മൾ എവിടേക്കാ പോകാൻ പോണത്?
പട്ടം പറപ്പിക്കാം.
നമ്മൾ പട്ടം പറപ്പിക്കാൻ എവിടെയാ പോണത്?
ഞാൻ പട്ടെടുത്താ എവിടെ?
ഏത് ബീച്ചിലാ പോണത്?
കയറ്റ് ബീച്ച്.
എന്നിട്ട് അവിടെ ചെന്നിട്ട് എന്തൊക്കെ ചെയ്യും നമ്മള്?
പട്ടം പറപ്പിക്കും.
പിന്നെ
പട്ടം പറപ്പിക്കും.
പിന്നെ വേറെ എന്തിട്ട് പറപ്പിക്ക?
ജിമ്മോട്ടർ പറപ്പിക്കും.
പിന്നെ നമ്മള് കാർ ഓടിക്കും അല്ലേ?
ഇച്ചന്തിയാ.
ആ, കാർ ഓടിക്കും. പിന്നെ അതുപോലെ നമ്മള് അവിടെ ചെന്നിട്ട് പട്ടം പറപ്പിക്കുന്ന പറഞ്ഞില്ല.
പട്ടം പറപ്പിക്കും.
പിന്നെ നമ്മൾ എന്ത് ചെയ്യും?
ഇതിൽ മണ്ണിടും.
കുഴിയില് മണ്ണിടണ.
കുഴിയില് മണ്ണ ആര കുഴിയില്
തലയിൽ ഇച്ചാന്റെ.
നമ്മള് ഫിഷിങ് ചൂണ്ടയിടും.
ആ നായ നായ എടുക്കാം.
എന്ത് എന്തിട്ടെടുക്കാന്ന്?
മീനെടുക്കാം.
നമുക്ക് മീനെ പിടിക്കാം. ഓക്കെ ഓക്കെ, അങ്ങനെ നമ്മൾ ഫിഷിങ്ങിന് പോകണു, ചൂണ്ടയിടുന്നു, മീനെ പിടിക്കുന്നു.
ഞാൻ പിടിക്കാം.
കിട്ടിയാലേ കൊണ്ടുവന്നിട്ട്.
വറക്കുന്നു.
ഓക്കെ, അപ്പൊ സ്റ്റേ ട്യൂൺ ഗൈസ്. അപ്പൊ നമ്മുടെ യാത്ര തുടങ്ങുകയായി.
മണി
നമ്മൾ പോവാണ്, Umm Al Quwain ബീച്ചിലേക്ക് പോവാണ്.
എങ്ങോട്ട്?
ആൾക്കാരുടെ എണ്ണം കൂടിയുണ്ട് വണ്ടിയിൽ. അച്ഛനെ കാണില്ലല്ലോ. ആ ഓക്കെ.
അതെടുത്തോ, കൈറ്റ് ഇതിന്റെ അത് ഹൈലൈറ്റ്.
എന്താ എവിടേക്കാ പോണേ? ഏ ജന നമ്മളെവിടേക്കാ പോണേ?
ഹൈക്കിങ്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ചൂണ്ടയിടാൻ പോവാണ്. ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്യാൻ പോകുന്നു. അവരൊക്കെ അവിടെ നിന്ന് വരുന്നുള്ളൂ.